മൂന്നാർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ രാജിക്കത്ത് സ്വീകരിച്ചതിൽ വീഴ്ച വരുത്തിയെന്നാരോപിച്ച് സ്ഥലം മാറ്റിയ മൂന്നാർ പഞ്ചായത്ത് സെക്രട്ടറിയെ രണ്ടാഴ്ചയ്ക്കകം തിരികെ നിയമിക്കാൻ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഉത്തരവിട്ടു. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയായിരുന്ന ജി പി ഉദയകുമാറിനെയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് കഴിഞ്ഞ മെയ് പതിനാലിന് കോഴിക്കോട് തുണേരി പഞ്ചായത്തിലേക്ക് സ്ഥലം മാറ്റിയത്.
കഴിഞ്ഞ മാർച്ച് ഇരുപത്തൊൻപതിനാണ് മൂന്നാർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ദീപ രാജ്കുമാർ രാജിവെച്ചത്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കൊപ്പമെത്തിയാണ് ദീപ രാജിക്കത്ത് സെക്രട്ടറിക്ക് നൽകിയത്. തന്നെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം ഒപ്പിടാൻ നേതാക്കൾ നിർബന്ധിച്ചെന്നും വഴങ്ങാതെ വന്നതോടെ തന്റെ പേരിൽ വ്യാജ ഒപ്പിട്ട ശേഷം തന്നെ ബലമായി സെക്രട്ടറിയുടെ മുൻപിലെത്തിച്ച് കത്ത് കൈമാറുകയാണ് ഉണ്ടായതെന്നും കാട്ടി ദീപ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെളിവെടുപ്പിൽ പഞ്ചായത്ത് സെക്രട്ടറി രാജിക്കത്തിൽ പ്രസിഡന്റ് തന്റെ മുമ്പിൽ വെച്ചല്ല ഒപ്പിട്ടതെന്ന് മൊഴി നൽകിയിരുന്നു. തുടർന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ദീപയെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുകയും വീഴ്ച വരുത്തിയ സെക്രട്ടറിയെ സ്ഥലം മാറ്റാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഈ നടപടിക്കെതിരെയായിരുന്നു തന്നെ അകാരണമായി സ്ഥലം മാറ്റിയെന്നാരോപിച്ച് ജി പി ഉദയകുമാർ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചത്. ഇതിനെ തുടർന്നാണിപ്പോൾ ഉദയകുമാറിന് അനുകൂലമായ ഉത്തരവുണ്ടായിട്ടുള്ളത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പ്രകാരം പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെയുള്ള ശിക്ഷണ നടപടികൾ നിലനിൽക്കുന്നതല്ലെന്നും സ്ഥലം മാറ്റിയ ഉത്തരവ് റദ്ദ് ചെയ്ത് രണ്ടാഴ്ചക്കുള്ളിൽ മൂന്നാർ പഞ്ചായത്തിൽ തിരികെ നിയമിക്കാനും K A T chairman justice C K Abdul Rahim ഉത്തരവിടുകയായിരുന്നു. News bureau, Adimali.